Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിലമ്പിള്ളി എസ് സി സങ്കേതം നവീകരിച്ചു. സങ്കേതത്തിന്റെ ചുറ്റും ഭിത്തി കെട്ടി നടത്തിയ നവീകരണ പ്രവർത്തനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പറഞ്ഞതുപോലെ എവിടെയൊക്കെയാണോ റോഡുകളും അതേപോലെ തന്നെ മറ്റ് ചെറിയ ചെറിയ വഴികളൊക്കെ ടാറിങ്ങോ അതല്ലെങ്കിൽ കോൺക്രീറ്റിങ്ങോ ടൈലോ ചെയ്യാനുണ്ടെങ്കിൽ ഈ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ വരുന്ന നവംബർ മാസത്തിനുള്ളിൽ എല്ലാ പദ്ധതിയും പൂർത്തീകരിക്കണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. നിർദ്ദേശമാണ്. എന്തായാലും ഇതിൽ സഹകരിച്ച, കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തമ്മ തമ്മിൽ അതിർത്തികളാണ്, അതിർത്തികൾ കെട്ടുമ്പോൾ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതിനോട് എല്ലാവരും സഹകരിച്ചാൽ മാത്രമാണ് അവിടെ ഒരു പുരോഗതി വരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വീതിയില്ലാത്തൊരു വഴിയിൽ ചിലപ്പോൾ ഒരടിയോ രണ്ടടിയോ വിട്ട് വീതി വന്നാൽ രണ്ട് ലക്ഷം ഒന്നര ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ സ്ഥലം നട്ടപ്പുറം അഞ്ചും ആറും ലക്ഷം രൂപയായിട്ട് മാറാണ്. അപ്പോൾ നമ്മളാരും വിറ്റുകൊണ്ട് പോകുന്ന ആളുകളല്ല. എന്നിൽ എന്നിരുന്നാൽ കൂടി ഏതെങ്കിലും സമയത്ത് നമുക്കിത് വിൽപ്പനയ്ക്ക് വേണ്ടി വന്നാൽ, ഇനി അതുമല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണാലോചന വന്നാൽ പോലും ആളുകൾ ആ ഏരിയയാണല്ലോ നോക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു വികസനം നമുക്ക് തോന്നണം.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman advocate Shabeer Ali ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson N C Ushakumari, മറ്റു സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
വിശദമായിട്ട് തന്നെ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും എസ് സി വിഭാഗങ്ങൾക്കിടെ ഫണ്ട് എടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളാണെങ്കിലും മറ്റ് ബ്ലോക്ക് അതുപോലെ ജില്ലാ പഞ്ചായത്തുകളെല്ലാം തന്നെ ചെറിയ രീതിയിലേക്ക് മടിക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റൊന്നുകൊണ്ടല്ല, ഫീസിബിലിറ്റി കിട്ടാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് വരുന്ന സാങ്കേതികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലപ്പോഴും ഏറ്റെടുക്കാറില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബ്ലോക്ക് ഡിവിഷൻ്റെ ബന്ധപ്പെട്ട് ഒത്തിരി വർക്കുകൾ നടത്തിയിട്ടുള്ളതിൽ എസ് സി വിഭാഗങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പതിനാലാം വാർഡിൽ വലിയൊരു എസ് സി വിഭാഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടത്തിൻ്റെ അവിടെ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഏകദേശം ഒരു കോടി രൂപയുടെ അടുത്ത് വരുന്ന പദ്ധതികളും അവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിന് മുൻപ് നേരത്തെ ഞാൻ മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ ലോകബാങ്കിൻ്റെ ഒരു കോടി രൂപയുടെ ഒരു പദ്ധതി നമുക്ക് കിട്ടി. ആ പദ്ധതിയിൽ ഏതെങ്കിലും എസ് സി കോളനികൾ നവീകരിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്ന ആ എമൗണ്ട് നമ്മളുടെ പതിനാറാം വാർഡിൽ അന്ന് ഞാൻ മെമ്പറായിരുന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലമ്പിള്ളി കോളനി ഞാൻ നിൽക്കുകയുണ്ടായി. അങ്ങനെ ബ്ലോക്കിൽ നിന്ന് അവരെല്ലാം വന്ന് ഇവിടെ ഇൻസ്പെക്ഷന് വന്ന് നോക്കുമ്പോൾ അവരെന്നോട് ചോദിച്ചത് ഇതിൽ കോളനി എവിടെയാണ് എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു കോളനി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഓട് വീട് എന്ന് പറയുന്ന ഒന്ന് രണ്ട് ഓട് വീടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരുടെ നിർദ്ദേശങ്ങളിൽ മിക്കവാറും ഓട് വീടുകളായിട്ടുള്ള വീടുകളെല്ലാം തന്നെ നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ മുടക്കി ടെറസാക്കി മാറ്റുക, റോഡ് ടാറിങ് ഇല്ലെങ്കിൽ ടാറിങ്, വൈദ്യുതി, വെള്ളം, ഇങ്ങനെ എല്ലാ പദ്ധതികൾക്കുമായിട്ടാണ് ഈ ഒരു കോടി രൂപ വെച്ചത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.